നമസ്കാരം. പ്രധാന വാർത്തകൾ.
കഞ്ചാവ് കേസിൽ റാപ്പർ വേടനെതിരെ കുറ്റപത്രം സമർപ്പിച്ച് ഹിൽ പാലസ് പോലീസ്. തൃപ്പൂണിത്തറ കോടതി ജുഡീഷ്യൽ തൃപ്പൂണിത്തറ കോടതി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചു എന്നാണ് കുറ്റപത്രത്തിലുള്ളത്. ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് വേടൻ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് തൃപ്പൂണിത്തറ ഹിൽ പാലസ് പോലീസ് കഞ്ചാവ് പിടികൂടിയത്. വേടനടക്കം ഒൻപത് പ്രതികൾ കേസിലുണ്ടായിരുന്നു. അഞ്ച് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായതിനു ശേഷം വേടനെതിരെ പുലിപ്പല്ല് കേസും ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി. ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവിന് ജാമ്യം. സ്വകാര്യ ന്യൂസ് ചാനൽ ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയതുമായി ബന്ധപ്പെട്ട കേസിൽ ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവിന് ജാമ്യം. കുന്നംകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പ്രിന്റുവിന് ജാമ്യം അനുവദിച്ചത്. വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് ബി ജെ പി പ്രവർത്തകർക്കൊപ്പം പ്രിന്റു പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി നടത്തിയെന്ന പരാതിയിൽ കഴിഞ്ഞ ദിവസം പേരാമംഗലം പോലീസ് പ്രിന്റു മഹാദേവനെതിരെ കേസെടുത്തിരുന്നു. തമിഴ്നാട്ടിലെ എണ്ണോറിൽ തെർമൽ പവർ പ്ലാന്റ് നിർമ്മാണ പ്രവർത്തനത്തിനിടെ അപകടം. ഒൻപത് തൊഴിലാളികൾ മരിച്ചു, പത്തിലധികം പേർക്ക് പരിക്കേറ്റു. നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ലോഹം കൊണ്ടുള്ള ഫ്രെയിം തകർന്നു വീണാണ് അപകടം. ഇന്ന് വൈകിട്ട് ആറു മണിയോടെയാണ് അപകടമുണ്ടായത്. പവർ പ്ലാന്റിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി ഉപയോഗിച്ചിരുന്ന ഫ്രെയിമാണ് തകർന്നു വീണത്. പലരുടെയും തലയ്ക്കാണ് പരിക്കേറ്റത്. അഞ്ചുപേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. നാലുപേരെ ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് മരിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു. രണ്ടു വർഷങ്ങൾക്ക് ശേഷമാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. കോട്ടയം ഈരാറ്റുപേട്ട വെണ്ണൂർ മാളിയേക്കൽ വീട്ടിൽ അൻസിലാണ് എറണാകുളം നോർത്ത് പോലീസിന്റെ വലയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായത്. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ സ്വകാര്യ ചിത്രം യുവാവിന്റെ ഇപ്പോഴത്തെ കാമുകിയും കോഴിക്കോട് സ്വദേശിയുമായ പതിനാറുകാരി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് അൻസിലിനെ അറസ്റ്റ് ചെയ്തത്. പോലീസ് ഇപ്പോഴത്തെ കാമുകിയെയും ചോദ്യം ചെയ്തു വരികയാണ്. പോക്സോ വകുപ്പും ബി എൻ എസ് ആക്ടും അൻസിലിനെതിരെ ചുമത്തി. ബി ജെ പി സംസ്ഥാന സെല്ലുകളുടെ ചുമതലക്കാരുടെ ഗ്രൂപ്പിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരെ രൂക്ഷ വിമർശനം. ബി ജെ പിയുടെ ഇരുപത് സെല്ലുകളുടെയും സംസ്ഥാന കൺവീനർമാരും കോ കൺവീനർമാരും അടങ്ങിയ ഗ്രൂപ്പിലാണ് വിമർശനം. പാർട്ടിയെ സംബന്ധിച്ച് ഒരു കാര്യത്തിലും കൃത്യതയില്ലാത്ത നേതൃത്വമാണ് ഇപ്പോഴുള്ളതെന്ന് അംഗങ്ങൾ തുറന്നടിച്ചു. Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായി ആറുമാസം പിന്നിട്ടിട്ടും പാർട്ടിക്ക് കീഴിലെ സെല്ലുകൾ പുനഃസംഘടിപ്പിച്ചില്ല എന്നതാണ് വിമർശനങ്ങളുടെ കാതൽ. Intellectual cell, cultural, professional, legal, traders, പരിസ്ഥിതി തുടങ്ങി ബി ജെ പിക്ക് കീഴിലെ ഇരുപതോളം സെല്ലുകളുടെ സംസ്ഥാന കൺവീനർമാരും കോ കൺവീനർമാരും അടങ്ങിയ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് വിമർശനം.